ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ദേ ഇന്ന് മെയ് ഇരുപത്തിയെട്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഞങ്ങൾ കുറച്ച് മുന്നേ വൈകുന്നേരം ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പാലായ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ പാലാ ടൗണിലൊക്കെ ഇങ്ങനെ വെള്ളം കയറിയിരിക്കുകയാണ്. പാലാ ടൗണിലും അതേപോലെ മീനച്ചിലാറ് മൊത്തത്തിൽ ഇങ്ങനെ കലങ്ങി കുത്തി മറിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഒരു ഷോർട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്, വെള്ളപ്പൊക്ക വെള്ളപ്പൊക്കത്തിൻ്റെ ആരംഭമാണ് എന്നുള്ള രീതിയിലൊരു ഷോർട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് എടുക്കാൻ വേണ്ടി അവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ കണ്ട ഒന്ന് രണ്ട് കാഴ്ചകൾ എനിക്ക് ഇത് ഒരു ഷോർട്ട് വീഡിയോയിൽ ഒതുക്കിയാൽ പോരാ, നമുക്ക് നമ്മുടെ സൊസൈറ്റിയിലേക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ നമ്മുടെ ഒരു വീഡിയോ ഉപകരിക്കുകയാണെങ്കിൽ ഒരാളെ കണ്ടുള്ളെങ്കിലും അത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഞാൻ കാണുന്നു. നമുക്ക് നമ്മുടെ സമൂഹത്തോടുള്ളൊരു പ്രതിബദ്ധതയായിട്ട് കാണുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അതിൻ്റെ വിഷ്വൽസ് കാണിച്ചുകൊണ്ട് തന്നെ പറയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മീനച്ചിലാറിൻ്റെ ഈ ഒരു രൗദ്രഭാവത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈരാറ്റുപേട്ട സൈഡിൽ എവിടെയോ ഒരു ഉരുളുപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. എടമറകിലാണെന്നാണ് എൻ്റെ അറിവ്. ആ ഒരു ഉരുളുപൊട്ടലിൻ്റെ ഭാഗമായിട്ടാണ് മീനച്ചിലാറ്റിൽ ഇത്രയും വെള്ളം കയറിയതും അതുപോലെ തന്നെ ഈ കലങ്ങി മറിഞ്ഞ് കുത്തി ഒഴുകുന്നതിൻ്റെയും കാരണം. നമ്മളിങ്ങനെ നോക്കുമ്പോൾ അറിയത്തില്ലെങ്കിലും നല്ല ഒഴുക്കാണ് കേട്ടോ, നല്ല ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. കാരണം അത് അടുത്ത് നിൽക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ഒഴുക്കിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ ഒഴുക്കിൻ്റെ ആ ഒരു ഇത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചേർപ്പുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. പാലായിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറി ചേർപ്പുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ പാലായിക്ക് പോകുന്ന വഴിയാണ്, പാലായിലേക്ക് പോയ വഴിക്ക് നമ്മൾ അവിടെ നിന്ന് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഇവിടെയാണ് എൻ്റെ അമ്മ വീടും ഇവിടെയാണ് കേട്ടോ, ചേർപ്പുങ്കലാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ ഇത് കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്. ആക്ച്വലി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഉരുൾ പൊട്ടിയെന്നും വെള്ളം കയറി തുടങ്ങിയെന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഇത്രയ്ക്കും ഒരു കാഠിന്യം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന കണ്ടപ്പം അവിടെ വണ്ടിയൊന്ന് നിർത്തിയതാണ്. അപ്പോൾ അവിടെ ചായ്വാല എന്ന് പറഞ്ഞിട്ടൊരു ചാ ചെറിയ ചായയുടെ ഷോപ്പുണ്ട്. അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഒരു ചെറിയ എന്താ പറയുക വെള്ളപ്പൊക്കം ഉണ്ണിക്കുട്ടനും കണ്ടിട്ടില്ല അങ്ങനെ നേരിട്ട്. അപ്പോൾ അവനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി നിന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച എൻ്റെ കണ്ണിൽ കണ്ടത്. കണ്ടോ ആ ഒരു വേസ്റ്റ് ഒഴുകി പോകുന്നത്. അത് കണ്ടപ്പം എനിക്ക് തോന്നി ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് ക്യാമറ എടുത്ത് വീഡിയോ ആക്കിയതാണ് കേട്ടോ. അതുവരെ ഞാനിങ്ങനെ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ക്ലിപ്സ് എടുക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ ഓൺ ചെയ്തപ്പോൾ ഇതിപ്പോൾ തീരും ഇപ്പോൾ തീരുമെന്ന് വിചാരിച്ചിട്ട് ഇത് കണ്ടോ അതിൻ്റെ പുറകെ ഇങ്ങനെ വേസ്റ്റ് ഒഴുകി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും എന്താ പറയണ്ടേ, അത് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ലെന്ന് പറയുന്നതാണ് സത്യാവസ്ഥ. കാരണം നമ്മൾ ഈ ഒരു പ്രകൃതിയിലോട്ട് വലിച്ചെറിയുന്ന മാലിന്യം മുഴുവൻ പ്രകൃതി നമുക്ക് തിരിച്ചു തരുന്ന സമയമാണ് ഈ ഒരു വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. കാരണം വേനൽക്കാലത്താണെങ്കിലും ആറ്റിൽ വെള്ളമില്ലാഞ്ഞ സമയത്താണെങ്കിലും നമ്മൾ അവിടെ പോയിട്ട് നമ്മളതിലേക്ക് വലിച്ചെറിഞ്ഞ മുഴുവൻ മാലിന്യങ്ങളും കണ്ടോ എത്ര നേരമായിട്ട് ഈ വീഡിയോയിൽ ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയെന്ന് നിങ്ങൾ കാണുന്നുണ്ട്.
നമ്മൾ ആറ്റിലേക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള നദികളിലേക്കോ പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് വലിച്ചെറിയുന്ന മുഴുവൻ മാലിന്യങ്ങളും ഇതുപോലൊരവസരത്തിൽ പ്രകൃതി നമുക്ക് തിരിച്ചു തരും. ഇതിപ്പം പോയിട്ട് എന്താ പറയുക, അത് എവിടെയെങ്കിലും നമ്മുടെ കരയ്ക്ക് തന്നെ അടിയത്തേ ഉള്ളൂ. ഈ വേസ്റ്റുകൾ മുഴുവൻ പ്രകൃതി നമുക്ക് തിരിച്ചു തരത്തേ ഉള്ളൂ. അല്ലാതെ പ്രകൃതിക്ക് ഇതിനെ നശിപ്പിച്ച് കളയാനുള്ള ഒരു സൗകര്യങ്ങളില്ലല്ലോ. പക്ഷെ നമുക്ക് മനുഷ്യർക്ക് ഇതിനെ വേണ്ട രീതിയിൽ ഡിസ്പോസ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഞാനോ നിങ്ങളോ അടങ്ങുന്ന നമ്മളെന്ന് പറയുന്ന വിഭാഗം, നമ്മൾ മനുഷ്യരാണ് ഈ പ്രകൃതിയെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ വൃത്തികേടാക്കുന്നതും. അപ്പോൾ നമ്മൾ മനുഷ്യർ വേണ്ട രീതിയിൽ പ്രോപ്പറായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണുകയും വേണ്ട ചെയ്യേണ്ട രീതിയിൽ ഇതിനെ ഡിസ്പോസ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഈ പ്രകൃതി ഇത്രയും നശിക്കത്തില്ലായിരുന്നു. നമ്മളെല്ലാവരും പരാതി പറയുന്നുണ്ട്, ചൂട് കൂടുതലാണ്, അല്ലെങ്കിൽ മഴ പെയ്യുന്നില്ല, അയ്യോ സഹിക്കാൻ വയ്യ എന്നൊക്കെ നമ്മൾ പരാതി പറയുമ്പം നമ്മൾ ഈ പ്രകൃതിനെ എത്രത്തോളം ചൂഷണം ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മളാരും ചിന്തിക്കുന്നില്ല. ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. കുറേ നേരമായിട്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ക്ലിപ്പിനകത്ത് ഇങ്ങനെ വേസ്റ്റ് ഒഴുകി പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ അതിനിടയിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പ്, ഈ ഒരു വേസ്റ്റ് പോകുന്ന കണ്ടതാണ് ഇങ്ങനെ ഒരു വീഡിയോയുടെ പിന്നിലെ കാര്യം എന്ന് പറയുന്നത്. കാരണം അത് നമ്മുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഞാനും ഇതിൻ്റെ ഒരു ഉത്തരവാദിയാണ്. കാരണം ഞാനും ഇതേപോലെ വേസ്റ്റ് വലിച്ചെറിയുന്ന ഒരാളാണ്. എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നിട്ട് വെള്ളം മേടിച്ച് കുടിച്ചേച്ച് ആ ബോട്ടിൽ വലിച്ചെറിയുന്നൊരു വ്യക്തിയാണ് ഞാനും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും പാലായിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ സന്ധ്യയായി തുടങ്ങിയായിരുന്നു. ഈ വെള്ളം പൊങ്ങിയത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മരിയൻ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഏരിയയിൽ കണ്ടത്തിൽ വെള്ളം കയറിയതാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും തന്നെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് വെള്ളം കയറാൻ ചാൻസ് ഉള്ളത് കൊട്ടാരമറ്റത്തിലാണ്. സെൻറ്റ് തോമസ് കോളേജിൻ്റെ അവിടെ നിന്നും വെള്ളം കയറിയിട്ടില്ലായിരുന്നു. പക്ഷേ കൊട്ടാരമറ്റത്തിൽ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ടെന്ന് നമുക്കിവിടെ എത്തിയപ്പോൾ മനസ്സിലായി. കാരണം ഒരുവിധം ചെറിയ വണ്ടികളെല്ലാം കടപ്പാട്ടൂരമ്പലത്തിൻ്റെ ആ ഒരു റൂട്ടിലേക്ക് കയറി പോകുമായിരുന്നു. അപ്പോൾ നമ്മളും റിസ്ക് എടുക്കാൻ നിന്നില്ല. കാരണം വണ്ടിക്ക് എന്തെങ്കിലും പണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയ കാറൊക്കെ പോകാമായിരുന്നു, എന്നാൽ പോലും നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. അത് കൊട്ടാരമറ്റത്തിലേക്ക് അവിടെ ഇവിടം മുതൽ അങ്ങോട്ട് വെള്ളമാണ് കേട്ടോ. അപ്പം നമ്മൾ കടപ്പാട്ടൂരമ്പലത്തിൻ്റെ ആ ഒരു റൂട്ടിലൂടെ തന്നെ തിരിഞ്ഞാണ് നമ്മളും പോയത്. അപ്പോൾ അതിലേ കയറിപ്പോയപ്പോൾ അവിടെ പാലത്തെ നിന്നപ്പം അതിനേക്കായാലും ഗംഭീര കാഴ്ചകളാണിത് കണ്ടോ. വെള്ളമാണ്, നിറച്ച് വെള്ളമാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ഇരുട്ടത്ത് പോയിട്ട് ഇങ്ങനെ ആ ഒരു വെള്ളത്തിൻ്റെ വീഡിയോയും കൂടെ എടുത്തപ്പോഴത്തേക്ക് പേടിയായി പോയി കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാൻ പാലായിലെ വെള്ളപ്പൊക്കം, പാലാക്കാരിയാണെങ്കിലും പാലായിലെ വെള്ളപ്പൊക്കം ഞാൻ കണ്ടിട്ടില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഒരു റിസ്ക് എടുത്ത് അങ്ങനെ പോകാറില്ല എന്ന് പറയുന്നതാണ് ശരി. ഒന്നാമത്തെ നമ്മുടെ വീട്ടിൽ കുറച്ച് എന്നാ പറയുന്നത്, കുറേ ചേട്ടവട്ടങ്ങളുടെ ഇടയിൽ നമ്മൾ വളർന്നു വന്നതാണ്. അപ്പം മമ്മി അങ്ങനെയൊന്നും പോകാൻ സമ്മതിക്കത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് അങ്ങനെ പോകാൻ നമ്മൾ റിസ്ക് എടുത്ത് പോകാൻ തയ്യാറുമല്ലായിരുന്നു. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നത് കൊണ്ട് പോയതാണ്. അപ്പോൾ ഒരു ഏഴര ആയപ്പോൾ തന്നെ ടൗണിലെ എല്ലാ കടകളും എന്ന് പറഞ്ഞ പോലെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ ചുരുക്കം ചില കടകൾ മാത്രമേ തുറന്നിട്ടുള്ളായിരുന്നു. കാരണം ഉരുളുപൊട്ടലാണ് വെള്ളപ്പൊക്കമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുവിധം എല്ലാ കടകളും അടയ്ക്കും. പാലായിൽ ടൗണിലൊക്കെ കടകളിൽ വെള്ളം കയറാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബസ് സർവീസൊക്കെ നിർത്തുമ്പോഴത്തേക്കിന് സ്റ്റാഫിനൊക്കെ പോകാൻ ബുദ്ധിമുട്ടാകും എന്നുള്ളതൊക്കെ വെച്ചിട്ട് കടകളൊക്കെ നേരത്തെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ്. കണ്ടോ, വെള്ളം എത്രത്തോളം ആണെന്നുള്ളത് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകും. വഴി ഏതാ പുഴ ഏതാണെന്ന് അറിയത്തില്ലാത്ത പരുവം എന്ന് നമ്മൾ പറയത്തില്ലേ, ആ ഒരു വെള്ളവും അതുപോലെ തന്നെ റോഡും ഒരേ ലെവലിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും റോഡിലേക്ക് വെള്ളം കയറാമെന്നുള്ളൊരവസ്ഥ. നമ്മൾ നിൽക്കുന്നത്, ഞാൻ നിന്ന് ഈ വീഡിയോ എടുത്തൊരു പാലത്തിൻ്റെ മേളിലാണ്. ആ പാലത്തിൽ ടച്ച് ചെയ്താണ് ഈ ഒരു വെള്ളം പൊക്കോണ്ടിരിക്കുന്നത്. ഒരു ഇച്ചിരിയും കൂടെ കയറി കഴിഞ്ഞാൽ പാലത്തിൻ്റെ മേളിൽ വെള്ളമായി എന്ന് പറയാം. പാലത്തിൻ്റെ മേളിൽ വെള്ളം കയറും. അപ്പോൾ ഇതിൻ്റെ അകത്തൂടെ ഒഴുകി വരുന്ന പല ജീവികളുമുണ്ട്, പാമ്പുൾപ്പെടെ പല സാധനങ്ങളും ഒഴുകി വരുന്നുണ്ട്. എന്നാലും എന്താ പറയുക, ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇങ്ങനെ വെള്ളം കാണുമ്പോൾ എനിക്ക് പേടിയാണ്. അതും പ്രത്യേകിച്ച് ഇരുട്ടത്ത് കാണുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. അപ്പോൾ ഞാനിങ്ങനെ പേടിച്ച് പേടിച്ചാണ് സത്യത്തിൽ ഈ വീഡിയോ എടുത്തുകൊണ്ട് നടന്നത് കേട്ടോ. കാരണം ഉണ്ണിക്കുട്ടനും ഉണ്ടായിരുന്നു കയ്യിൽ, അതായിരുന്നു ഏറ്റവും വലിയ കൺസേൺ. പിന്നെ ഇച്ചാനുള്ള ധൈര്യത്തിലാണ് ഞാൻ അവനെയും കൊണ്ട് ഇങ്ങനെ പോയത് കേട്ടോ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇച്ചായൻ അവനെ നോക്കിക്കോളും എന്നുള്ളൊരു ധൈര്യം നമുക്ക് വരുമല്ലോ, ആ ഒരു ധൈര്യത്തിൽ അങ്ങനെ പോയതാണ്. അപ്പോൾ ഇത് സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചകളാണ്. സ്റ്റേഡിയത്തിൻ്റെ അകത്ത് എന്തായാലും വെള്ളം കയറിയിട്ടില്ല. ദേ അപ്പനും മോനും അതിൻ്റെ അകത്തോടെ ഇങ്ങനെ ഉലാത്തുകയാണ്. അപ്പം ഞാനിങ്ങനെ അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. എന്തായാലും വെള്ളപ്പൊക്കത്തിൻ്റെ കാഴ്ചകൾ ഭയങ്കര ഒരു കാഠിന്യമുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നത്. നമ്മുടെ പാല ഏകദേശം മുങ്ങി തുടങ്ങിയിട്ടുണ്ട്. സ്റ്റേഡിയത്തിൻ്റെ ഒക്കെ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറി ഏത് നിമിഷവും റോഡിലേക്ക് വെള്ളം കയറാമെന്നുള്ള അവസ്ഥയിലാണ്. പല കടകളിലും വെള്ളം കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ പല വീടുകളും വെള്ളത്തിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. മീൻ പിടിക്കാനാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഈ വെള്ളത്തിലേക്കൊക്കെ എടുത്ത് ചാടുന്നവർ എത്ര നീന്തൽ അറിയാവുന്ന ആൾക്കാരാണെങ്കിലും എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും സേഫായിട്ടിരിക്കുക. ഫയർഫോഴ്സിൻ്റെ വണ്ടിയൊക്കെ പോകുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവനവൻ്റെ സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങുക. ഈ ഒരു വെള്ളപ്പൊക്കം വലിയ നാശമൊന്നും വിതയ്ക്കാതെ പെട്ടെന്ന് തന്നെ പോകട്ടെ. അല്ലെങ്കിൽ മഴ നമുക്ക് നമ്മുടെ നിലനിൽപ്പിന് ആവശ്യത്തിനുള്ള മഴയും വെയിലും ഒക്കെ പണ്ടത്തെ ആ ഒരു രീതിയിൽ നമുക്ക് മിക്സഡായിട്ട് നമുക്ക് നമ്മുടെ ഭൂമിക്ക് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നാടിനൊരു ദോഷം വരാത്ത രീതിയിൽ മഴയും വെയിലും ഒക്കെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥനയോടെയും കരുതലോടെയൊക്കെ ഇരിക്കുക. സഹായം ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ സഹായം എത്തിച്ചു കൊടുക്കുക. അത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കുക.
തിരിച്ചുള്ള യാത്രയിൽ എന്നാൽ കൊട്ടാരമറ്റം വഴി ഒന്ന് പോയി നോക്കാം, എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് നോക്കാം എന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ബിഷപ്പ് ഹൗസിൻ്റെ അവിടെ എല്ലാം വെള്ളമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മളവിടെ വണ്ടി നിർത്തി അവിടെ ഇറങ്ങി വെള്ളമൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ അവിടുന്ന് വണ്ടി തിരിച്ച് വേറെ ബൈപ്പാസ് വഴി കയറിയാണ് കേട്ടോ പോകുന്നത്. വെള്ളം വണ്ടി നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, ഒന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ട സമയമായി. നമ്മൾ ഈ വേസ്റ്റ് എല്ലാം വലിച്ചെറിയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട സമയമായി. അതുപോലെ തന്നെ മീൻ പിടിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ഇപ്പം ഞാൻ ഉൾപ്പെടെ കൊച്ചു കുട്ടികളെയും കൊണ്ട് ഞാനും പോയി ഉണ്ണിക്കുട്ടനെയും കൊണ്ടാണ് പോയത്. അപ്പോൾ കൊച്ചു കുട്ടികളെയും കൊണ്ടൊക്കെ ഈ ഒരു വെള്ളത്തിൻ്റെ അടുത്തേക്ക് വരുന്ന പേരൻസൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവരും വേണ്ട കരുതലുകളൊക്കെ എടുക്കണം. മാക്സിമം നമ്മൾ വെള്ളം പൊങ്ങുന്ന സമയത്ത് അങ്ങോട്ടേക്കൊക്കെ പോവാതിരിക്കുക. ഞാൻ പോയ സ്ഥിതിക്ക് പറയാൻ യാതൊരു അർഹത എനിക്കില്ല. കാരണം ഞാനും പോയി കൊച്ചിനെയും കൊണ്ടാണ് പോയത്. എന്നാൽ പോലും ഞാൻ എനിക്ക് അത്ര അത്യാവശ്യ കാര്യമുള്ളത് കൊണ്ട് പോയതാണ്. എന്നാലും നമ്മൾ എന്താ പറയുക, ചെയ്തത് തെറ്റാണെന്ന് നന്നായിട്ടറിയാം. അപ്പോൾ എല്ലാവരും മാക്സിമം അവനവൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഇതേപോലെ വെള്ളം പൊങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം പൊങ്ങിയ സ്ഥലങ്ങളിലുള്ള ആൾക്കാരൊക്കെ മാക്സിമം മുൻകരുതലുകൾ മുൻകരുതലുകൾ എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ ഇത് കണ്ടോ, വലിയ വണ്ടികളൊക്കെ അതിലെ പാസ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയ വണ്ടിയൊന്നും കാറുകളൊന്നും അതിലെ പോകുന്നില്ലായിരുന്നു കേട്ടോ. പോകാനുള്ള എന്താ പറയുക, എല്ലാവർക്കും അവനവൻ്റെ വണ്ടി അല്ലെങ്കിൽ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആകും എന്നൊക്കെയുള്ളൊരു കൺസേൺ ഉണ്ടല്ലോ. പിന്നെ എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ദേ വണ്ടി വന്നപ്പോഴത്തേക്കിനെ വെള്ളം അടിച്ച് തല്ലി വന്ന് എൻ്റെ പാൻറ്റും ഒക്കെ നനഞ്ഞു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ താണ്ടി, കാട് താണ്ടി, മല താണ്ടി, വെള്ളച്ചാട്ടം താ അല്ല വെള്ളപ്പൊക്കം താണ്ടി നമ്മൾ ഒരു വിധത്തിൽ വീട്ടിലെത്തി. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. വെള്ളപ്പൊക്കമാണ്, മഴയാണ്, എല്ലാവരും വേണ്ട മുൻകരുതലുകൾ എടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.